Hi, hello, നമസ്കാരം. Page Three Academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ ഇന്ത്യൻ ഭൂപ്രകൃതി എന്ന് പറയുന്നതിൻ്റെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? മോക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത് മാർക്കിൻ്റെ ആയിരുന്നു അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ പേര് കമൻറ്റ് ചെയ്തു, കുറച്ച് പേർക്ക് നല്ല മാർക്കുണ്ട്, എല്ലാവർക്കും സന്തോഷം എന്തായാലും. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസ് കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇതിൻ്റെ പാർട്ട് ടു, ഇന്ത്യൻ ഭൂപ്രകൃതിയുടെ പാർട്ട് ടു ചെയ്യുന്നത്. ഇതിനകത്ത് പത്ത് ചോദ്യങ്ങളാണുള്ളത്. ഇൻക്ലൂഡിങ് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയാണ്, നേരെ നമ്മുടെ മോക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. മോക്ക് ടെസ്റ്റിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ത്യൻ ഭൂപ്രകൃതിയുടെ ഫസ്റ്റ് പാർട്ട് മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാത്തവർ ജസ്റ്റ് ഒന്ന് മുന്നിലെ പ്ലേലിസ്റ്റിനകത്ത് പോവുക. പ്ലേലിസ്റ്റിനകത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ അവിടെ എന്ത് ചെയ്യും, ഈ ഒരു മോക്ക് ടെസ്റ്റ്, ഇതല്ലാതെ കുറേ മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എൽ പി യു പിയുടെ പതിനാറാമത്തെ ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കേട്ടറ്റ് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ കേട്ടറ്റിൻ്റെ കോച്ചിങ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. കേട്ടറ്റിൻ്റെ പുതിയ ബാച്ച് തിങ്കളാഴ്ച ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ കേട്ടറ്റിൻ്റെ കോച്ചിങ് ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ നമ്പറിൽ തന്നെ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ സപ്പോർട്ട് തരുന്നതായിരിക്കും, ക്ലാസ്സുകൾ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ എൽ പി യു പിയുടെ ഇന്ത്യൻ ഭൂപ്രകൃതി എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ നിന്നുള്ള ആ ഒരു പത്ത് മോക്ക് ടെസ്റ്റുകൾ നമുക്ക് എന്ത് ചെയ്യാം, ചെയ്യാം. ഓക്കെ, സോ നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. പ്രസ്താവന പരിശോധിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇവിടെ മൂന്ന് പ്രസ്താവനകളാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ നോക്കുക, ഇന്ത്യയുടെ ഏകദേശ അക്ഷാംശ വ്യാപ്തി മുപ്പത് ഡിഗ്രിയാണെന്ന് പറയുന്നുണ്ട്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ്. രണ്ടാമത്തേത്, ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഒൻപത് എണ്ണമാണെന്ന് പറയുന്നുണ്ട്. പിന്നെയോ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് അറ്റങ്ങൾ തമ്മിലുള്ള ഏകദേശ സമയവ്യത്യാസം രണ്ട് മണിക്കൂറാണെന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റാണ് ഇവിടെ പറയുന്നത്. ഇതിനകത്ത് എത്ര എണ്ണം ശരി, ഒന്ന് രണ്ട് മൂന്ന്, ഇതിനകത്ത് ഏതെല്ലാമാണ് ശരി എന്നുള്ളത് ഈ ഓപ്ഷൻ നോക്കുക. ഓപ്ഷൻ നോക്കിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഉത്തരം എഴുതുക. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സമയം വേണ്ടവർ അതൊന്ന് ജസ്റ്റ് പോസ് ചെയ്താൽ മതി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി ഏത് എന്നുള്ളതാണ്. കാവേരിയാണോ, ബ്രഹ്മപുത്രയാണോ, ഗംഗയാണോ, സിന്ധു ആണോ? വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അത് രണ്ടാമത്തേത്. അതിനൊന്നും അധികം നമുക്ക് സമയം വേണ്ട. മൂന്നാമത്തേത് നോക്കുകയാണെങ്കിൽ ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക എന്നുള്ളതാണ് പറയുന്നത്. Okay, A B C D എന്ന് പറയുന്ന നാല് പ്രസ്താവനകൾ ഇവിടെയുണ്ട്. ഇതിനകത്ത് ആദ്യത്തെ നോക്കുക, സിയാച്ചിൻ എന്ന വാക്കിനർത്ഥം റോസാപ്പൂക്കൾ സുലഭം എന്നാണ്. എന്താണ് സിയാച്ചിൻ എന്ന വാക്കിനർത്ഥം? റോസാപ്പൂക്കൾ സുലഭം എന്നാണ് എന്ന് പറയുന്ന ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. രണ്ട്, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമിയാണ് സിയാച്ചിൻ എന്ന് പറയുന്നത്.
രണ്ടാമത്തെ പ്രസ്താവന. മൂന്ന്, കാരക്കോറം പർവ്വതനിരയിലാണ് സിയാച്ചിൻ സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട് മൂന്നാമത്തെ പ്രസ്താവന. നാല് നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹിമ പീഠഭൂമിയാണ് സിയാച്ചിൻ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പ്രസ്താവനകൾ വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് എന്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്, സിയാച്ചിനെ കുറിച്ചിട്ടാണ് പറയുന്നത് അല്ലേ, സിയാച്ചിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നാല് പ്രസ്താവനകളുണ്ട്. ഇതിലെ എന്താണ് പറയുന്നത്? ഇനി നമ്മൾ നേരെ ഓപ്ഷനിലേക്ക് വരികയാണ്. എന്താണെന്ന് ക്വസ്റ്റ്യനിൽ പറയുന്നില്ല. എന്താണ് ക്വസ്റ്റ്യനിൽ പറയുന്നത്? ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നാല് പ്രസ്താവന തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓപ്ഷനിൽ നിന്ന് വേണം തിരഞ്ഞെടുക്കാൻ. ഓപ്ഷൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും എ ബി എന്നിവ ശരിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ എയും ബിയും ശരിയാണോ എന്ന് നോക്കുക. അത് നോക്കൂ, ബിയും സി എന്നിവ ശരിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിയും സി സോറി സിയും ഡിയും പറയുന്നുണ്ട്, അത് നോക്കുക. ഇനി എല്ലാം തെറ്റാണെന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, എല്ലാം ശരിയാണെന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നോക്കിയിട്ട് കൃത്യമായിട്ട് ഉത്തരം എഴുതുക. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ. അടുത്ത നാലിലേക്ക് പോവുകയാണെങ്കിൽ നാല് ഡയറക്റ്റായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഡക്കാൻ പീഠഭൂമിയിൽ കാണപ്പെടുന്ന മണ്ണിനം ഏത്? ഡക്കാൻ പീഠഭൂമിയിൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണ്, കരിമണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, പർവ്വത മണ്ണ്, ഇതിലേതാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, എഴുതുക. ഡയറക്റ്റായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അത് നോക്കുക. അടുത്തത് ചേരുംപടി ചേർക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചേരുംപടി ചേർക്കുക. നോക്കുക, എ ബി സി ഡി എന്ന് പറഞ്ഞ് ഇവിടെ തന്നിട്ടുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് അവിടെയും തന്നിട്ടുണ്ട്. ഇവിടെ തന്നിട്ടുള്ളത് ലിപുലേഖ്, കാരക്കോറം, നാഥുല, ബോണ്ടില എന്ന് പറയുന്ന എന്താണ് ചുരങ്ങളെ പറ്റിയിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലഡാക്ക്, ചൈന, അരുണാചൽ പ്രദേശ്, ലാസ, സിക്കിം, ടിബറ്റ്, ഉത്തരാഖണ്ഡ്, ടിബറ്റ് എന്ന് പറയുന്ന ഇത് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് എയും ഇതിലേത് മാച്ച് ആവും, ബി ഇതിലേത് മാച്ച് ആവും, അങ്ങനെ മാച്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. സമയമെടുത്ത് ചെയ്താൽ മതി. സമയമെടുത്ത് എന്ത് ചെയ്യുക, ചെയ്യുക. കാരണം ഇതിനിപ്പോൾ ആദ്യമൊക്കെ നിങ്ങൾ മോക്ക് ടെസ്റ്റിനൊക്കെ ഇത്തിരി സമയം എടുക്കാമായിരിക്കും, പക്ഷേ എക്സാം ഹാൾ അത്രയും സമയം എടുക്കരുത്. ഇപ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് ഒന്ന് നോക്കുക. എന്നിട്ട് കൃത്യമായിട്ടുള്ള ഓപ്ഷൻ ഏതാണെന്നുള്ളത് എന്ത് ചെയ്യുക, നോക്കിയിട്ട് എഴുതുക. ഓക്കെ, അടുത്ത് നോക്കുക ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ അതിർത്തിക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏത്? ഇന്ത്യയുടെ അതിർത്തിക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഹിമാലയമാണോ, പൂർവാചലാണോ, പാമീറാണോ, ഇവയൊന്നുമല്ല എന്നും പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണെന്നുള്ളത് നോക്കിയിട്ട് എഴുതുക. ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ. അടുത്ത് നോക്കൂ, ചുവടെ തന്നിട്ടുള്ള ചുരങ്ങളിൽ നിന്ന് ഉത്തരാഖണ്ഡ്, ടിബറ്റ് എന്നീ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാത്ത ചുരം കണ്ടെത്തുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, എന്താണ് ചുവടെ തന്നിട്ടുള്ള ചുരങ്ങളിൽ നിന്ന് ഉത്തരാഖണ്ഡ്, ടിബറ്റ് എന്നീ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാത്ത ചുരം കണ്ടെത്തുക. ലിപുലേഖ്, മൂണിംഗ്ല, മാനാചുരം, സോച്ചില. അപ്പോൾ ഇവയിലേത് എന്നുള്ളതാണ്. ഓക്കെ, ഇവയിലേതാണ് ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കാത്ത ചുരം എന്ന് പറയുന്നുണ്ട്, കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏഴ്. ഇനി അടുത്ത എട്ട്, ലോകത്തിൽ ഇന്ത്യയുടെ വിസ്തൃതി എത്ര ശതമാനമാണ്? ലോകത്തിൽ ടോട്ടൽ എടുക്കുകയാണെങ്കിൽ ലോകത്തിൻ്റെ മൊത്തം വിസ്തൃതിയിൽ ഇന്ത്യയുടെ വിസ്തൃതി എത്ര ശതമാനമാണ് എന്നുള്ളതാണ്. ടു പോയിൻറ്റ് ഫോർ ടു, അതുപോലെ തന്നെ one point four eight, two point nine zero, one point four two, ഇതിലേതാണെന്നുള്ളത്. ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു, ബേസ് ആയിട്ടുള്ള കാര്യമാണ് ഇതൊക്കെ. ഇനി അടുത്ത ഒൻപതാമത്തെ നോക്കുകയാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഡയറക്റ്റ് ക്വസ്റ്റ്യനിൽ തന്നെ പറയുന്നുണ്ട് ശരിയായത് കണ്ടെത്താൻ. ഓക്കെ, നോക്കുക, ലവണാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണാണ് പർവ്വത മണ്ണ്. അടുത്തത് രണ്ട്, കുങ്കുമം കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് ഖരേവ മണ്ണ്. ഓക്കെ, അപ്പോൾ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ പറയുന്നുണ്ട്. അതിനകത്ത് ഒന്ന് ശരിയാണ്, രണ്ട് തെറ്റാണ്, ഒന്ന് തെറ്റാണ്, രണ്ട് ശരിയാണ്, ഒന്നും രണ്ടും ശരിയാണ്, ഒന്നും രണ്ടും തെറ്റാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏതാണെന്നുള്ളത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, എഴുതുക. സമയം വേണ്ട ഒരു പോസ് ചെയ്തോളൂ. അടുത്തത് ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ, പത്താമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. ഭാരത സർക്കാർ ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷമേത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, മുൻപ് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഭാരത സർക്കാർ ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷമേത്? രണ്ടായിരത്തി ഏഴ് നവംബർ നാല്, രണ്ടായിരത്തി ഏഴ് നവംബർ അഞ്ച്, രണ്ടായിരത്തി എട്ട് നവംബർ നാല്, രണ്ടായിരത്തി എട്ട് നവംബർ അഞ്ച്. ഇതിലേതാണ് എന്നുള്ളത് എന്ത് ചെയ്യുക, എഴുതുക. അപ്പോൾ നമ്മൾ പത്ത് ക്വസ്റ്റ്യനാണ് നമ്മളിവിടെ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഈ പത്ത് ക്വസ്റ്റ്യനിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്സ് ഉണ്ട്, അല്ലാതെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ആൻസറിലേക്ക് കടക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ മൂന്ന് പ്രസ്താവനകൾ ഇവിടെ പറയുന്നത് പ്രസ്താവന പരിശോധിച്ച് ശരിയായ ഉത്തരം എഴുതാനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കുകയാണ്, ക്വസ്റ്റ്യനിലേക്ക് വരികയാണ്, പ്രസ്താവനയിലേക്ക് വരികയാണ്. ഇന്ത്യയുടെ ഏകദേശ അക്ഷാംശ വ്യാപ്തി മുപ്പത് ഡിഗ്രിയാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ശരിയാണോ അല്ലയോ? ചിലപ്പോൾ ചിലർ ഇത് പഠിച്ചിട്ടുണ്ടാവും, ചിലർ ഇത് പഠിച്ചിട്ടുണ്ടാവില്ല. ഓക്കെ, ഇന്ത്യ എന്ന് പറയുന്ന ഉത്തരാർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് അറിയാം അല്ലേ? നമുക്ക് ഇന്ത്യയെ എന്താണ് സോറി മൊത്തം ഭൂമി എടുക്കാന്നുണ്ടെങ്കിൽ ഭൂമിയെ രണ്ട് പാളികളാക്കുകയാണെങ്കിൽ ഉത്തരാർദ്ധഗോളം ദക്ഷിണാർദ്ധഗോളം എന്നൊക്കെ തിരിക്കുക നമ്മൾ പഠിക്കുന്നത് പഠിച്ചിട്ടുണ്ടാവും നിങ്ങളൊക്കെ. നമ്മൾ ഒരുപാട് ഡീപ്പായിട്ട് പോകുന്നില്ല. അതിനകത്ത് ഇന്ത്യ ഉത്താ ഉത്തരാർദ്ധഗോളത്തിലാണെന്ന് അറിയാം. ഇനി നമുക്ക് ഈ പറയുന്ന അക്ഷാംശ രേഖകൾ അല്ലേ, അക്ഷാംശ വ്യാപ്തി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ലേ? അതായത് ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എന്ന് പറയുന്നത് എട്ട് ഡിഗ്രി നാല് അല്ലേ, അതുപോലെ തന്നെ മുപ്പത്തിയേഴ് ഡിഗ്രി ആറിനും ഇടയിലാണെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ. ഇവിടെ പറയുന്ന അത്രയേ ഉള്ളൂ. അതായത് ഈ എട്ട് ഡിഗ്രി നാലെന്ന് പറയുന്നത് മുപ്പത്തേഴ് ഡിഗ്രി ആറില്ലേ, ഇതിൻ്റെ ഏകദേശം ഒരു കണക്കാണ് ഈ പറയുന്ന മുപ്പത് ഡിഗ്രി ആയിട്ട് ഇവർ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ മുപ്പത് ഡിഗ്രി ഈ പറയുന്ന എട്ട് ഡിഗ്രി നാലിന് മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റിന് ഇടയിലാണ് ഈ ഒരു അക്ഷാംശ രേഖകൾക്കിടയിലാണ് ഇന്ത്യയുടെ സ്ഥാനം. ഓക്കെ, അപ്പോൾ അതിനെയാണ് ഇവിടെ പറയുന്നത് ഇന്ത്യയുടെ ഏകദേശ അക്ഷാംശ വ്യാപ്തി എന്ന് പറയുന്നത്. ഇത് മുതൽ ഇതുവരെ ഏകദേശം എന്താണ് നമുക്ക് നോക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് മുപ്പത് എന്ന് പറയില്ലേ, ആ ഒരു അളവാണ് പറഞ്ഞിട്ടുള്ളത്, മുപ്പത് ഡിഗ്രി ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ടില്ല, ഏകദേശം നമ്മൾ ഓൾറെഡി ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പ്രസ്താവന ശരിയാണ്. നോക്കുക, അടുത്തത് ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഒൻപതെണ്ണമാണെന്ന് പറയുന്നുണ്ട്. നോക്കുക, ഓക്കെ, അത് നമുക്ക് എന്താണ് ഒന്ന് പഠിക്കണം. കാരണം വെച്ചാൽ ചിലർക്ക് ആ ഒരു സംസ്ഥാനങ്ങളെ പറ്റിയിട്ട് അറിയില്ലായ്മയായിരിക്കാം. അപ്പം അങ്ങനെയാണ് നമ്മൾ തെറ്റിക്കുന്നത്. ഇവിടെ പറയുന്നുണ്ട് ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം ഒൻപതെണ്ണം എന്ന് പറയുന്നുണ്ട്. ആക്ച്വലി അത് ഒൻപതല്ല, എട്ടെണ്ണമേ ഉള്ളൂ. അത് പഠിച്ചു വെക്കുക. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? തെറ്റാണ്. ഈ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെന്ന് നമുക്കിവിടെ നിന്ന് മനസ്സിലായി. കാരണം ശരിയായിട്ടുള്ള എത്രയാണ്? എട്ടെണ്ണമാണ്. കാരണം നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ തരുമ്പോൾ ഈ താഴെ കുറേ സ്റ്റേ ആ സംസ്ഥാനങ്ങൾ തന്നിട്ട് ഇവയിൽ ഏതാണ് എന്നൊക്കെ ചോദിക്കില്ലേ. നിങ്ങൾ ഇത്രയും പഠിച്ചാൽ മതി. എഴുത്തുകാരനറിയാലോ, എം ടി വാസുദേവൻ നായർ അല്ലേ? അദ്ദേഹത്തിൻ്റെ എം ടി എന്ന് പറയുന്ന ആ ഒരു ഇനീഷ്യൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കടമെടുക്കാം, എം ടി. ഓക്കെ, അടുത്തത് നമുക്കെന്ത് ചെയ്യാം, തമിഴ്നാട്ടിലെ അല്ലേ എം ജി ആറിലേക്ക് പോകാം. M G R, okay, M G ആറിനെ നമുക്ക് എഴുതാം.
Okay, M T M G R J C B എന്ന് പറയുന്നൊരു കോഡ്. ഇതെന്താണ് ആക്ച്വലി ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എം ടിയും എം ജി ആറും ചേർന്ന് ജെ സി ബി വാങ്ങിയെന്ന് ആലോചിക്കുക. ഓക്കെ, എം ടിയും എം ജി ആറും ചേർന്ന് ജെ സി ബി വാങ്ങിയെന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് സംസ്ഥാനങ്ങൾ ഉത്തരായന രേഖ കടന്നു പോകുന്ന എട്ട് സംസ്ഥാനങ്ങൾ കിട്ടും. എങ്ങനെയാണെന്നല്ലേ നോക്കുക. ഇത് നിങ്ങൾ ഞാനിവിടെ പറഞ്ഞു പോകാം, നിങ്ങളിത് കൃത്യമായിട്ട് പഠിക്കണം, എഴുതി വെച്ച് പഠിച്ചോളൂ. എം എന്ന് പറയുന്നത് മിസോറാം. ഏതാണ് എം എന്ന് പറയുന്നത്? മിസോറാം. ടി എന്ന് പറയുന്നത് ത്രിപുര. അത് രണ്ടും നമ്മളൊരു പാക്കായിട്ട് തന്നെ പഠിച്ചു. ഓക്കെ, മിസോറാം ത്രിപുര മാറിപ്പോകരുത്. മിസോറാം അതിനടുത്ത് കിടക്കുന്ന രീതിയിൽ ത്രിപുര നമ്മൾ പഠിച്ചു. മിസോറാം ത്രിപുര. അടുത്തത് എം ജി ആറിലെ. അപ്പോൾ വീണ്ടും ഒരു എം വരുന്നുണ്ടല്ലേ, ആ എം ഏതായിട്ട് നമുക്ക് കണക്കാക്കാം? നോക്കുക, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ. ഓക്കെ, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ. അപ്പോൾ നമ്മൾ മിസോറാം പഠിച്ചു, ത്രിപുര പഠിച്ചു. മിസോറാം അതിനടുത്ത് കിടക്കുന്ന ത്രിപുര എന്നുള്ള രീതിയിൽ പഠിച്ചു. പിന്നെയോ ഇവിടെ നോക്കൂ, അടുത്തടുത്ത് കിടക്കുന്ന മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ നമ്മൾ പഠിച്ചു. അത് കഴിഞ്ഞ് അടുത്ത സെറ്റിൽ നമ്മൾ പഠിക്കുന്നുണ്ട് ജെ അല്ലേ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ബി ഫോർ ബംഗാൾ, അതായത് വെസ്റ്റ് ബംഗാൾ, പശ്ചിമ ബംഗാളാണ് പറയുന്നത്. അങ്ങനെ എട്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്. ഇന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്. മിസോറാം, ത്രിപുര, മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ബംഗാൾ. അതൊന്ന് പഠിച്ചു വെക്കുക. ബംഗാൾ എന്ന് വെച്ചാൽ വെസ്റ്റ് ബംഗാൾ. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു പ്രസ്താവന തെറ്റാണ്. ഒൻപതല്ല എട്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അടുത്തത് ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് അറ്റങ്ങൾ തമ്മിലുള്ള ഏകദേശ സമയവ്യത്യാസം രണ്ട് മണിക്കൂറാണ്. നമുക്കറിയാലോ അല്ലേ, ഗുജറാത്തും അരുണാചൽ പ്രദേശും തമ്മിലുള്ള എടുക്കുന്ന സമയത്ത് നമുക്കറിയാം രണ്ട് മണിക്കൂർ. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നതും ശരിയാണ്. അപ്പം നമുക്ക് ഒന്ന് മൂന്ന് എന്നിവയാണ് ഇവിടെ ശരിയായിട്ട് വന്നിട്ടുള്ളത്. ഒന്നും മൂന്നും ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഒന്ന് മൂന്ന് ഇവിടെ ശരി. അപ്പോൾ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഡി ആണ്. ഓക്കെ, ഇത് പഠിച്ചല്ലോ. ഇത് മാത്രം നമുക്ക് ജസ്റ്റ് ഈ ഒരു ക്വസ്റ്റ്യനിൽ പഠിക്കുന്നത്. നമ്മൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ പഠിക്കുമ്പോൾ കുറേ അധികം ഫാക്ടറുകൾ കൂടുതൽ പഠിക്കും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഡി ആണ്. അടുത്ത നോക്കൂ, രണ്ടാമത്തേത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി ഏതെന്നാണ് ചോദിച്ചിട്ടുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നമുക്കറിയാം അത് ഗംഗയാണ്. ഓപ്ഷൻ സി ആണ് ഇവിടെ രണ്ടാമത്തേതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത്. മൂന്ന്, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക എന്ന് പറയുന്നുണ്ട്. സിയാച്ചിൻ എന്ന വാക്കിനർത്ഥം റോസാപ്പൂക്കൾ സുലഭം എന്നത് തന്നെയാണ്. അത് പഠിച്ചു വെക്കുക. ആ പ്രസ്താവന ശരിയാണ്. രണ്ട്, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമിയാണ് അല്ലേ, ഏറ്റവും ഉയരത്തിലുള്ള ഹെലിപാഡൊക്കെ എവിടെയാണ്? സിയാച്ചിലാണ്. അപ്പോൾ അത് ശരിയാണ്. കാരക്കോറം പർവ്വതനിരയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ഈ സിയാച്ചിൽ സ്ഥിതി ചെയ്യുന്നത്. അതും ശരിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹിമപീഠഭൂമി എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഈ സിയാച്ചിൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രസ്താവനയും ശരിയാണ്. നമുക്ക് എല്ലാം ശരി എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് ഇവിടെ നോക്കേണ്ടത്. എല്ലാം ശരിയായിട്ടുള്ള ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ശരി ഉത്തരം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നാല്, ഡെക്കാൻ പീഠഭൂമിയിൽ കാണപ്പെടുന്ന മണ്ണിനം ഏത് എന്നുള്ളതാണ്. ഏതാണത്?
കരിമണ്ണാണ് അല്ലേ? അപ്പോൾ ഓപ്ഷൻ ബി ആണ് നാലാമത്തേൻ്റെ ഉത്തരം, ഓപ്ഷൻ ബി ആണ്. അടുത്തത് അഞ്ചിലേക്ക് കടക്കുമ്പോൾ ചേരുംപടി ചേർക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുറേ ചുരങ്ങളുടെ പേര് തന്നിട്ടുണ്ട്, അവ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളുമാണ് അവിടെ തന്നിട്ടുള്ളത്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. നോക്കുക, ലിപ്പുലേഖ് എന്ന് കേൾക്കുമ്പോൾ, ലിപ്പുലേഖ് കേൾക്കുമ്പോൾ ഏതൊക്കെ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ പേര് നിങ്ങളുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നില്ലേ? ലിപ്പുലേഖ് എന്ന് പറയുമ്പോൾ ഉത്തരാഖണ്ഡ് എന്ന് പറയില്ലേ? അവിടെ ഉത്തരാഖണ്ഡ് ഏതൊക്കെയാണല്ലോ? ഉത്തരാഖണ്ഡ്, ടിബറ്റ് അല്ലേ? അപ്പോൾ എ എന്ന് പറയുന്നത് നമുക്ക് കണക്ട് ചെയ്യാം നാലിലേക്ക്. അപ്പോൾ എ നാലാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. എ നാലിലുള്ളത് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കുക. ഇവിടെ എ നാലാണോ എ നാലാണോ എ നാലെന്നുള്ളത് ഒരെണ്ണം ഉണ്ട്. ഇനി അടുത്ത കൂടെ നമ്മൾ നോക്കാന്നുണ്ടെങ്കിൽ ബി കാരക്കോറം എന്ന് തന്നിട്ടില്ലേ? കാരക്കോറം അല്ലേ? അല്ലെങ്കിൽ നാഥുല, നാഥുല എടുക്കാന്നുണ്ടെങ്കിൽ അറിയാം, നാഥുല സിക്കിമാണ് നിങ്ങൾക്കറിയില്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നോക്കൂ, നാഥുല സിക്കിം. ബി എന്ന് പറയുന്നത് ഡയറക്റ്റ്, സി എന്ന് പറയുന്നത് ഡയറക്റ്റ് മൂന്നിലേക്കാണ് പോകുന്നത്. നോക്കൂ, ഇവിടെ സി ഡയറക്റ്റ് മൂന്നിലേക്ക് തന്നെയല്ലേ പോകുന്നത്. ഇനി അടുത്ത് നോക്കൂ, ബോംഡില എന്ന് പറയുന്നത് കൊണ്ട് കാരക്കോറം ഉണ്ട് അല്ലേ? നമുക്കിനി കാരക്കോറത്തിലേക്ക് പോവുകയാണെങ്കിൽ കാരക്കോറം ലഡാക്കിനെയും ചൈനയാണ് ബന്ധിപ്പിക്കുന്നത് അല്ലേ? അപ്പോൾ കാരക്കോറം നമുക്ക് നേരെ ഇതിലേക്ക് പോകാം. ബോംഡില എന്നുള്ള ഡയറക്റ്റ് അരുണാചൽ പ്രദേശ് ലാസ അല്ലേ? അരുണാചൽ പ്രദേശ് ലാസ. അപ്പോൾ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് എ എ സി ആണ്. അതായത് എ എന്ന് പറയുന്നത് ലിപ്പുലേഖ് ഉത്തരാഖണ്ഡ് ടിബറ്റ്, അടുത്തത് കാരക്കോറം ലഡാക്ക് ചൈനയെ ബന്ധിപ്പിക്കുന്നു, നാഥുല സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു, ബോംഡില അരുണാചൽ പ്രദേശം ലാസയും തമ്മിൽ ബന്ധിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം കിട്ടിയാൽ തന്നെ നമുക്കിവിടെ ഡയറക്റ്റ് നമുക്ക് വരാം. ഒരെണ്ണം കിട്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ കിട്ടിയില്ല ബുദ്ധിമുട്ടാണെങ്കിൽ അടുത്തത് കൊണ്ട് നോക്കുക. ഏതെങ്കിലും രണ്ടെണ്ണം നിങ്ങൾ കറക്റ്റാക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് സി ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ അതിർത്തിക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? ഹിമാലയം, പൂർവാചൽ, പാമീർ ഇവയൊന്നുമല്ല. ഏതാണ്? ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ അറിയാം, പാമീറാണ്. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരിയുത്തരം എന്ന് പറയുന്നത്. അടുത്ത ഏഴ്, ചുവടെ തന്നിട്ടുള്ള ചുരങ്ങളിൽ നിന്ന് ഉത്തരാഖണ്ഡ്, ടിബറ്റ് എന്നീ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാത്ത ചുരം ഏതെന്നുള്ളതാണ്. ലിപ്പുലേഖ് ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും അല്ലേ? ഇപ്പോൾ നമ്മൾ പഠിച്ചല്ലേ ഉള്ളൂ, ഉത്തരാഖണ്ഡ് ടിബറ്റാണ്. മൂണിംഗ്ല എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് തന്നെയാണ്. മാനാചുരു അത് തന്നെയാണ്, ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നു. സോജില എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ജമ്മു കാശ്മീർ എന്നുള്ളൊരു ഇത് ഓർമ്മ വേണം അല്ലേ? അതായത് ശ്രീനഗറിനെയും കാർഗിൽ അതുപോലെ തന്നെ അല്ലേ ഈ ഒരു സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് സോജില. അപ്പോൾ ഈ പറയുന്ന ഉത്തരാഖണ്ഡ് ടിബറ്റുമായി ബന്ധമില്ലാത്ത അല്ലേ, അതാണ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണ് സോജില എന്ന് പറയുന്നത്. അത് ശ്രീനഗർ, കാർഗിൽ അതുപോലെ അല്ലേ എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ബന്ധിപ്പിക്കാത്ത ചുരം ഏതാണ്? അത് സോജിലയാണ്. ബാക്കിയെല്ലാം ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഇനി എട്ടാമത്തത് ലോകത്തിലെ ലോകത്തിൽ ഇന്ത്യയുടെ വിസ്തൃതിയിൽ എത്ര ശതമാനമാണ്? ലോകത്തിൽ ടോട്ടൽ വിസ്തൃതിയിൽ ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണ്? നമുക്കറിയാം രണ്ട് പോയിൻറ്റ് നാല് രണ്ട് ശതമാനം അല്ലേ? ഓപ്ഷൻ എ രണ്ട് പോയിൻറ്റ് നാല് രണ്ട് ശതമാനമാണ് ഇന്ത്യയുടെ വിസ്തൃതി എന്ന് പറയുന്നത്. എട്ടാമത്തേൻ്റെ ഉത്തരം എ ആണ്. അടുത്തത് ഒൻപതിലേക്ക് പോകുമ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താണ്. ക്വസ്റ്റ്യനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ശരിയായത് കണ്ടെത്താൻ. ലവണാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണാണ് പർവ്വത മണ്ണ് എന്ന് പറയുന്നത്. കുങ്കുമം കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് കരേപ മണ്ണെന്ന് പറയുന്നത് അല്ലേ? ചിലരെന്ത് ചെയ്യും, വേഗം ക്വസ്റ്റ്യൻ വായിക്കും, കൂടുതലൊന്നും ആലോചിക്കില്ല, ഒന്ന് രണ്ട് ശരി എന്നുള്ള രീതിയിലേക്ക് എന്ത് ചെയ്യും, ഒന്നും രണ്ടും ശരിയാണെന്നുള്ള സി കുത്തും അല്ലേ? പക്ഷേ സി കുത്തിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്കുക.
ലവണാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണാണ്. ലവണാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണ് പർവ്വത മണ്ണാണോ? അല്ല, അത് മരുഭൂമി മണ്ണാണ്. അപ്പോൾ ലവണാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണെന്ന് പറയുന്നത് പർവ്വത മണ്ണല്ല, അത് മരുഭൂമി മണ്ണാണ്. അപ്പോൾ നമുക്കറിയാം ഈ ഒരു പ്രസ്താവന ശരിയാണോ? അല്ല, ഈ ഒരു പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ലവണാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണ് മരുഭൂമി മണ്ണ്, പർവ്വത മണ്ണ് എന്താണ്? ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണാണ്. ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണാണ് പർവ്വത മണ്ണ്. എന്നാൽ ലവണാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണാണ് മരുഭൂമി മണ്ണ്. അപ്പോൾ അത് മാറിപ്പോകരുത്. അപ്പോൾ ഈ പ്രസ്താവന തെറ്റാണ്. കുങ്കുമം കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് ഏത്? കരേവ മണ്ണ്. അപ്പോൾ അത് ശരിയാണ്. നമുക്ക് ഒന്ന് തെറ്റും രണ്ട് ശരി എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലേക്കാണ് പോകേണ്ടത്. ഒന്ന് തെറ്റ് രണ്ട് ശരി. നമ്മുടെ ഉത്തരം ഓപ്ഷൻ ബി ആണ് ഇവിടെ വരുന്നത്. ഓക്കെ, അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഭാരത സർക്കാർ ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷം അല്ലേ? നോക്കുക, നവംബർ നാലെന്ന് മാത്രം പഠിച്ചവർ ഡയറക്റ്റ് ഇതിലേക്ക് പോകും. ഇതല്ല, നമുക്ക് രണ്ടായിരത്തി എട്ട് നവംബർ നാല് ഓപ്ഷൻ സി ആണ് ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പത്ത് ചോദ്യങ്ങളാണുള്ളത്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് അടക്കം നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പത്ത് ചോദ്യങ്ങളാണ് നമ്മുടെ ഇന്ത്യൻ ഭൂപ്രകൃതിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങളോട് ചോദിച്ചത്. ആ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. കുറേയധികം ഫാക്റ്റുകൾ നിങ്ങൾക്ക് ഇതിനകത്ത് പഠിക്കാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുന്നു. വൺ വേർഡ് മാത്രമല്ല, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലും അതുപോലെ ചേരുമ്പടി ചേർക്കാനൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് വരും. അതൊക്കെ നമ്മൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ കൂടുതൽ കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മോക്ക് ടെസ്റ്റുകൾ ചെയ്യാം. ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ചുവടെ കാണുന്ന ആ ഒരു ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ കേട്ടറ്റ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ, പുതിയ എൽ പി യു പി ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ ചുവടെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എൽ പി യു പിക്കും കേട്ടറ്റിനുമായിട്ടുള്ള പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അതിലേക്ക് അഡ്മിഷൻ തുടരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് മറ്റൊരു മോക്ക് ടെസ്റ്റുമായിട്ട് കാണാം. Thank you.